Hello guys, welcome back. ഞാൻ Aneesha, you watching my channel Mallu Techy Girl. അപ്പോൾ ഒരു കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്.
ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വിചാരിച്ചിരുന്നത് ആ, കുറച്ചൊരു എയിമൊക്കെ ഒന്ന് അച്ചീവ് ചെയ്തിട്ട് കുറച്ചൊക്കെ ടൈം കഴിഞ്ഞൊരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യാമെന്നാ.
നല്ലപോലെ ആഞ്ഞി തള്ളു സാറേ.
പക്ഷേ ഈ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്നവർക്ക് കൈ വിറക്കില്ലേ, അതുപോലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്ക് ഭയങ്കര മെന്റലി ഭയങ്കര ഒരു ഏഹ്, അതായത് എനിക്ക് വ്ളോഗ് ചെയ്യണം വ്ളോഗ് ചെയ്യണം.
അവന്റെ സമനില തെറ്റിയിരിക്കാ പാവം.
അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം മേ ബി രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ഞാനായിരിക്കത്തില്ല, നമ്മുടെ ഒരു മൈൻഡ് സെറ്റൊക്കെ മാറും, എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ ടൈമിൽ എന്നെ എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ,
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല.
എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ഫുഡിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ പോയാലും ഒരാഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും എനിക്ക് നിങ്ങളെ അടിപൊളിയായിട്ട് എൻഗേജ്ഡ് ആയിട്ട് കാണിക്കാൻ പറ്റും. ഞാൻ പണ്ട് നിർത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ കുറച്ച് കളർഫുൾ ആയാലേ എനിക്ക് തന്നെ ഒരു രസം ഉണ്ടാവുള്ളൂ.
കുറച്ച് ഓവർ ആയാലേ എല്ലാവരും ശ്രദ്ധിക്കൂ.
അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നു, അതൊക്കെ കാണിക്കുന്നു, അത് വലിയ രസമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് രണ്ട് ദിവസം ഉണ്ട് ആഴ്ചയിൽ. അപ്പോൾ ആ രണ്ട് ദിവസം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ എല്ലാ ആൾക്കാരും എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിന് നിന്നിട്ട് നമ്മൾ ഇഷ്ടത്തിന് നിങ്ങളങ്ങനെ ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ കുറേ ടൈം കഴിയുമ്പോൾ ഞാൻ തന്നെ ചിന്തിക്കും, അയ്യോ ഞാൻ എന്താണെന്നത് ചെയ്യാനെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. നമ്മൾ മാക്സിമം എന്താ പറയുക, നമ്മുടെ കേരളത്തിലും ഒരു രണ്ട് ദിവസം കൊണ്ട് നമുക്ക് എവിടെയൊക്കെ ട്രാവൽ ചെയ്യാവോ അവിടെയൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യാം. പിന്നെ ഈ ഫുഡിൻ്റെ റിലേറ്റഡ് ആയിട്ട് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയെ അതിൻ്റെ വിശേഷങ്ങൾ കാണാം. നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് ഔട്ട്ഡോർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിൽ കരിഞ്ഞു പോകും എന്നൊരു അവസ്ഥ ആയതുകൊണ്ട് ഞാനിങ്ങനെ കയ്യിലൊക്കെ സൺസ്ക്രീൻ ഇടുമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന വീഡിയോ ഒരു സിപ്പപ്പിൻ്റെ വീഡിയോ ആണ്, ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ സാധാരണ ഇങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയായിരുന്നു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ടെൻഷൻ ഇല്ലല്ലോ, ജസ്റ്റ് ഇൻഡോർ ആണ്, നമുക്ക് ഫുഡ് കാണിക്കാം, അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാം. പക്ഷെ ഇത് ഔട്ട്ഡോർ ആയതുകൊണ്ട് എങ്ങനെ ആവും നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കയ്യിലൊക്കെ ക്രീമൊക്കെ തേച്ചു. അപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിപ്പപ്പിൻ്റെ വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചെറുപ്പത്തിൽ എന്താ പറയുക, ഫസ്റ്റ് ടൈം സിപ്പപ്പ് കഴിക്കുന്നത് എൻ്റെ ഒരു കസിൻ ചേട്ടൻ വാങ്ങിച്ചു തന്നിട്ടാണ്. അതും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ അമ്മ ഇങ്ങനെ സിപ്പപ്പ് ഒന്നും വാങ്ങിച്ചു തരത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് സ്നാക്സ് തന്നു വിടും. പത്ത് മണിക്കൊക്കെ നമ്മൾ സ്നാക്സ് കഴിക്കില്ലേ. അപ്പോൾ അവന് ഞാൻ ഈ സ്നാക്സ് കൊടുത്താൽ അവൻ എനിക്ക് അവൻ കഴിച്ചാൽ സിപ്പപ്പിനെ ബാക്കി കുറച്ച് തരും. അങ്ങനെയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സിപ്പപ്പ് കഴിച്ചത്. അപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും വലുതായിട്ടാണെങ്കിലും നമുക്ക് ലാവിഷായിട്ട് കുറച്ച് സിപ്പപ്പ് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ എങ്ങനെ എന്താന്നൊക്കെ കാണിക്കാം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോ എടുക്കാൻ ചെന്നിട്ട് നമ്മുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് മോശമല്ലേ. അപ്പോൾ ഞാൻ സ്ഥലമൊക്കെ കാണിക്കാം. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ സിപ്പപ്പ് ഏതാന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം ചങ്ങമ്പുഴ, എന്തായിരുന്നു ചെങ്ങ ആ ചങ്ങമ്പുഴ നഗർ പാർക്കിലോട്ടാണ്.
നഗർ.
അത് ആക്ച്വലി ചങ്ങമ്പുഴ പാർക്കിലോട്ട് പോകാനായിരുന്നു പ്ലാൻ. പക്ഷെ അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചങ്ങമ്പുഴ പാർക്കിൽ പോയില്ല. നമ്മൾ ചങ്ങമ്പുഴ നഗർ പാർക്കിൽ പോവാണ്. ഈ നട്ടുച്ച വെയിലത്ത് സമയം ഇപ്പോ പന്ത്രണ്ട് പതിനാല്. ഈ സമയത്ത് ഇങ്ങനെ ഒരു ഷൂട്ടിന് പോകുന്ന ആ പാർക്കല്ല, ആ ഒരു നഗർ, ആ റെസിഡൻഷ്യൽ ഏരിയയിൽ പിള്ളേരൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ്.
പക്ഷെ ഇത് ആക്ച്വലി പാർക്കല്ല കേട്ടോ, പാർക്കിന് ഒരു നഗറാണ്, ഒരു റെസിഡൻഷ്യൽ ഏരിയ.
അപ്പോൾ എന്താ അവിടെ പോയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എന്താവുമെന്ന് ദൈവത്തിനറിയാം. നല്ല വെയിലുണ്ട്. ഞാൻ എന്തായാലും കരിഞ്ഞ ഒരു അവസ്ഥയാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോ ഇവിടെ ചങ്ങമ്പുഴ നഗർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഒരു പയ്യനാണ് കൊണ്ടുവരുന്നത് സിപ്പപ്പ്. അവൻ്റെ എന്തോ ബിസിനസ്സാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വരുമായിരിക്കും. ഇപ്പോൾ വണ്ടിയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എ സി ഇട്ടിട്ടിരിക്കാം. അല്ലെങ്കിൽ കട്ട വെയിലാണ്. നമുക്ക് മിക്കവാറും നമുക്ക് എന്തെങ്കിലും ഒരു തണലത്തിരുന്ന് വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ അത്രേ ഉള്ളൂ. അവനിനി സിപ്പപ്പും കൊണ്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആളുടെ ഫേസ് ഒന്നും ഞാൻ കാണിക്കത്തില്ല, കാരണം ലൈക്ക് നമ്മൾ വേറൊരാളുടെ പ്രൈവസി നമ്മൾ ബഹുമാനിക്കണം ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിപ്പപ്പ് നിങ്ങളെ കാണിച്ചു തരാം. സിപ്പപ്പിന് പ്രൈവസി ഇല്ലല്ലോ ഗൈസ്. അപ്പോൾ എന്നാൽ ശരി, ബൈ. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. നമ്മുടെ സിപ്പപ്പ് കാണണ്ടേ? ഇതാണ് നമ്മുടെ സിപ്പപ്പ്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കത്തില്ല, അയ്യോ എനിക്ക് ഇത്രയും സിപ്പപ്പ് ആരെങ്കിലും ഒന്ന് വാങ്ങിച്ചു തന്നായിരുന്നെങ്കിലെന്ന്.
വാവ്,
അപ്പൊ ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ രസഗുള എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, നമ്മുടെ പുതിയ പേജാണ്. അപ്പൊ നിങ്ങൾ കണ്ടു നോക്കുക എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വിശപ്പ്. അപ്പൊ നമുക്ക് വേഗം പോയി എന്തെങ്കിലും കഴിക്കാം. ഗൈസ്, നമ്മൾ എവിടെ ഫുഡ് കഴിക്കാൻ പോണോന്ന് കൂലങ്കൃഷ്ടിതമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുലം കൃഷ്ണതമായി.
ആ അങ്ങനെയൊക്കെ വാക്കുണ്ട്. അപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിസ്മത്തിൽ പോയാലോ എന്ന് ആലോചിച്ചപ്പോൾ കിസ്മത്തിൽ എപ്പോഴും പോകുന്നതാണ്. പിന്നെ വേറെ കടകളൊന്നും ഇല്ല, അതാണ് പ്രശ്നം.
കൊച്ചിയിൽ കടയില്ലേ?
കൊച്ചിയിൽ കടയുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
കൂടുതൽ കടയുണ്ടായാലും പ്രശ്നമല്ലേ?
കൂടുതൽ കട ഉണ്ടായാലും പ്രശ്നമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആലോചിച്ചിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എത്ര നേരമായിട്ട് ആലോചിക്കുന്ന അറിയത്തില്ല, വിശന്നിട്ട് വയ്യ. എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ? അതോ ഊണ് കഴിച്ചാലോ?
ഊണ് ആ വേണമെങ്കിൽ ഊണ് കഴിക്കാം. ഇവിടുന്ന് ബൃന്ദാവൻ പോവാം.
ഊണ് കഴിക്കാം. ആ നമുക്ക് വൃന്ദാവനിൽ പോയിട്ട് അല്ലേ?
ആ ബൃന്ദാവൻ പോകണമെങ്കിൽ പോവാം. ആ സമയത്തിന്
ആ രണ്ടു മണി കഴിഞ്ഞ് കിട്ടുമോ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ തീരുമാനിച്ചിട്ട് നിങ്ങളോട് പറയാം. അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ കൺഫ്യൂഷൻ കണ്ട് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. അവസാനം നിങ്ങൾ കൺഫ്യൂഷൻ ആയിട്ട് നിങ്ങൾ വീട് നിർത്തിട്ട് പോയാൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് പിന്നെ കാണാം, ബൈ. നമ്മളിപ്പോ ദാ ഈ ഒരു ചങ്ങമ്പുഴ നഗറിന്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല. നമുക്ക് ഏതെങ്കിലും പോകുന്ന വഴി ഒരു സ്ഥലത്തുനിന്ന് കഴിക്കാം. കുറെ നേരത്തെ ഡിസ്കഷന് ശേഷം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ നെല്ലിക്ക എന്ന് പറയുന്ന ഒരു ചെറിയ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ നമുക്ക് നാടൻ ഫുഡൊക്കെ കിട്ടും, കപ്പ, കഞ്ഞി അതൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അത് കഴിക്കാം. കണ്ടോ ഗൈസ്, നമുക്ക് സിറ്റി അടിപൊളിയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഞാനൊരു പ്രോ റൈഡർ ആണ്, പക്ഷേ ഇവിടെ ഞാൻ വണ്ടി ഓടിച്ച് നല്ല കോമഡി ആയിരിക്കും. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം. നമ്മളിപ്പോ അങ്ങനെ you turn ഒക്കെ എടുത്തിട്ട് നമ്മുടെ നെല്ലിക്ക റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അടിപൊളി ബിൽഡിംഗ് ഉണ്ട് കേട്ടോ, ജിഞ്ചർ. ഒരു ദിവസം നമുക്ക് അവിടെ പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ജിഞ്ചർ റെസ്റ്റോറൻറ്റ്. ഞാൻ മെട്രോയിലുള്ളപ്പോ ഞാൻ ഈ ഒരു ബിൽഡിംഗ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ സൈഡിലൊക്കെ ആൾക്കാരിരുന്ന് ഫുഡ് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. നല്ലൊരു യൂറോപ്യൻ ടച്ചാണ്. അപ്പൊ അത് അടിപൊളി വൈബാണ്. നമുക്കൊരു ദിവസം ഭാഗ്യം ഉണ്ടെങ്കിൽ പോവാം. അപ്പൊ ഞാൻ ഇനി അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ മ്യൂസിക് ഉള്ളതുകൊണ്ട് ഡബ് ചെയ്തിട്ടായിരിക്കും ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് കപ്പയുണ്ട്, പിന്നെ കക്ക ഓർഡർ ചെയ്തിട്ടുണ്ട്, കൂടെ മീൻകറി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി അടിച്ചു പൊളിച്ച് ഫുഡ് കഴിക്കാം. അപ്പോൾ ഫുഡ് വരുമ്പോൾ നമുക്ക് കാണാം. നമ്മൾ ഓർഡർ ചെയ്ത കപ്പയും മീൻകറിയും കക്കയും എല്ലാം എത്തിയിട്ടുണ്ട്. നല്ല നാടൻ ഫുഡാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ മീൻകറി കുറച്ചെടുത്തു, അതിൻ്റെ കൂടെ അതിൻ്റെ ചാറും കൂടെ ഒഴിച്ചു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നല്ല കക്ക റോസ്റ്റ് എടുത്തിട്ടുണ്ട്. എനിക്ക് കക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഈ കക്കയും കപ്പയും എല്ലാം കൂടെ ഇളക്കി കഴിച്ചു നോക്കാം. നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. ഞാൻ പുറത്ത് വെച്ചിട്ടൊരു വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ ഭയങ്കര ഒച്ച. അപ്പോൾ ഫുഡിന്റെ ടേസ്റ്റ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നല്ല നാടൻ ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ കുറച്ച് എരിവ് കൂടുതലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ കപ്പലണ്ടി മിഠായി വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് രൂപയുള്ളൂ. അപ്പോൾ ഇനി എന്താ അടുത്ത പ്ലാൻ എന്നുള്ളത് എന്താ പറയാ, ഞാൻ പോകുന്ന വഴി അറിയിക്കാം. കാരണം നമുക്ക് അവധി ദിവസമല്ലേ, അപ്പൊ നമുക്ക് അവധി ദിവസമല്ലേ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് എവിടെ എന്താ പോകുന്നതെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളോട് പറയാം. ഇതെങ്ങനെ ഉണ്ടാക്കിയൊന്നും ഞാൻ ആലോചിക്കുന്നില്ല ഗൈസ്, ടേസ്റ്റ് ഉണ്ട്. കാരണം കുറേ അയ്യോ കുറേ വീഡിയോസ് കാണുന്ന സമയത്ത് ലൈക്ക് ലൈക്ക് എന്താ പറയുക, നീറ്റായിട്ടാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾ ആലോചിക്കും. നമ്മൾ ആലോചിച്ചാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എങ്ങോട്ടാ പോകുന്നത് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മളിനി വീക്കെൻഡ്സ് അടിച്ചു പൊളിക്കാൻ പോവാണ്. നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഡീറ്റെയിൽസ് പോകുന്ന വഴിയേ അറിയിക്കാം. നമ്മളപ്പോൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് ഇവിടെ അടുത്തുള്ളൊരു മാക്സിലേക്കാണ്. എനിക്കൊരു ടോപ്പ് നോക്കാനുണ്ട്, കുറച്ച് ഷോപ്പിംഗ് പരിപാടികളൊക്കെ നമുക്ക് നടത്താം. അപ്പോൾ ഇവിടെ ഗ്രാൻഡ് മോളിലും മാക്സ് ഉണ്ട്. അപ്പോൾ അവിടെ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആകുമ്പോൾ ഒരുപാട് തിരക്കൊന്നും ഉണ്ടാവത്തില്ല എന്നാണ് വിശ്വാസം. ഇപ്പൊ ശനിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഇടപ്പള്ളി നമ്മുടെ ഒരു മെട്രോയുടെ ഒക്കെ അടുത്ത് നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മാക്സിൽ പോയിട്ട് അവിടെ നമുക്ക് പറ്റിയ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കാം. മാക്സിൽ ഇപ്പോൾ അടിപൊളി ഓഫർ നടക്കാണ്. ഞാൻ ചെന്നിട്ട് അവിടെ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഗ്രാൻഡ് മോളിൻ്റെ ഉള്ളിലെ പാർക്കിങ്ങിലാണ്. ഇവിടെ പാർക്കിംഗ് ഫീസ് ഉണ്ട് ട്വൻറ്റി റുപ്പീസ്. അതിന് ഇറങ്ങുമ്പോൾ കൂടുമോ എന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഗ്രാൻഡ് മോളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മാക്സിന്റെ ഫ്രണ്ടിൽ നിൽക്കാം. നമുക്ക് ഉള്ളിൽ പോയിട്ട് നമുക്ക് വേണ്ട ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം എല്ലായിടത്തും പോയിട്ടൊന്ന് നോക്കാം എങ്ങനെയുണ്ട് കളക്ഷൻ, എങ്ങനെയുണ്ട് ഓഫേഴ്സ്. എന്നിട്ട് നമുക്ക് നമുക്ക് വേണ്ട ഡ്രസ്സ് എടുക്കാം. ഇവിടത്തേക്ക് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും നമ്മളോട് വന്നിട്ട് എന്താ വേണ്ട എന്താ വേണ്ട എന്ന് ചോദിക്കത്തില്ല. നമുക്ക് പോയിട്ട് എന്താ വേണമെന്ന് വെച്ചാൽ എടുക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം പോയി ഇവിടെ ഓഫേഴ്സൊക്കെ നോക്കാം. ഇവിടെ ദാ ബോയ്സിൻ്റെ സെക്ഷനിൽ ജീൻസിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഓഫർ നടക്കുന്നുണ്ട്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ജീൻസിനൊക്കെ ഇല്ലേ സിക്സ് നയൻ നയനേ ഉള്ളൂ, ഫ്ലാറ്റ് എമൗണ്ട് ആണ്. അത് നല്ല വർത്തായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ജീൻസൊക്കെ നമ്മൾ ഭയങ്കര സാധാ കടയിൽ പോയാൽ ഒരു സെവൻ ഹൺഡ്രഡ് ഒക്കെ ആവത്തില്ലേ, അപ്പോൾ അത് നല്ല വർത്തായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ മാക്സിന്ന് ഇറങ്ങി ഇതാ ലൈഫ് സ്റ്റൈലിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതൊരു ഫോർട്ടി പെർസെൻറ്റ് സെയിലുണ്ട്. അത്യാവശ്യം നല്ല വെറൈറ്റീസ് ഓഫ് ജീൻസ് ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ട്രെൻഡി നമുക്ക് ഡ്രസ്സസ് കുറച്ചുകൂടെ കിട്ടും. കുറേ ജീൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ലെവീസിൻ്റെ ഒറിജിനൽ ആയിരിക്കും. ആ അതെ അതെ, ഇവിടെയൊക്കെ ഒറിജിനൽ ആയിരിക്കും. അതിൻ്റെ ടീഷർട്ട്സ് ഉണ്ട്. എനിക്ക് ഈ ബ്രാൻഡിൻ്റെ പേര് എഴുതിയ ടീഷർട്ട് ഇഷ്ടമല്ല. നമ്മൾ കാരണം അവർക്ക് പ്രൊമോഷൻ ചെയ്തിട്ട് നമ്മൾ അതിന് ഭയങ്കര പൈസ കൊടുക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ അതെനിക്ക് വലിയ താല്പര്യമില്ല. ഇതിപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതിൻ്റെ rate one thousand one hundred ninety nine ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഫോർട്ടി പെർസെൻറ്റ് ഓഫ് എന്ന് പറയുമ്പോൾ ഒരു അറുന്നൂറ്റി ശേഷം രൂപയൊക്കെ വരുമായിരിക്കും. അപ്പോൾ അത് വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്കൊന്ന് ജീൻസ് നല്ല വർത്തായിരിക്കും. ജീൻസിൻ്റെ റേറ്റ് എത്രയാണെന്ന് ഞാൻ നോക്കട്ടെ. ജീൻസിൻ്റെ റേറ്റ് വന്നിട്ട് three thousand seven hundred ninety nine, അതിനകത്ത് ഫോർട്ടി പെർസെൻറ്റ് ഓഫ്. അപ്പോൾ ഒരു ടു തൗസൻഡോ തൗസൻഡ് സംതിങ് വരുമായിരിക്കും. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തെത്തി ഗൈസ്. കാരണം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫുള്ള ടോപ്സ് ഉള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാവേ. നല്ല ക്യൂട്ടായിട്ടുള്ള ടോപ്സ് ഉണ്ട്. എന്താ ഈ മിററിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു പഫ് സ്ലീവ്സ് വരുന്ന പോലെ നല്ലൊരു യെല്ലോ കളർ അല്ലേ, നല്ല രസമുണ്ട്. ഇതിനിതാ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫും ഉണ്ട്. ഞാനിപ്പോൾ വീണേന് ആ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫും ഉണ്ട്. കാണുന്നുണ്ടോ? ഇത്ര ഇതിന് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് ഉണ്ട്. ഈ യെല്ലോ കളറ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം വർത്താണെന്ന്. കാരണം യെല്ലോ കളർ എനിക്ക് അങ്ങനെ ഇല്ല. ഓറഞ്ച് ഉണ്ട്, പക്ഷെ യെല്ലോ കളർ എനിക്ക് അങ്ങനെ ഇല്ല. ഇത് എയ്റ്റ് നയൻ നയൻ. അപ്പോൾ ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ എത്രയാണ് ഗൈസ്? ഫോർ ഹൺഡ്രഡ്, ഫോർ ഫിഫ്റ്റിയോ ഫോർ ഫിഫ്റ്റി കൂടുതൽ വരുമായിരിക്കും. കുഴപ്പമില്ല, പക്ഷെ നല്ലൊരു ഒരു വ്യത്യസ്തമായ ഡിസൈൻ. പിന്നെ ഒരു ഗ്രീൻ കളറുണ്ട്. ഗ്രീനും കുറച്ച് വെറൈറ്റി കളറല്ലേ. പിന്നെ ഏതാ ഉള്ളത്? പിന്നെ ഇതൊക്കെ ഭയങ്കര എനിക്ക് ഇച്ചിരി ഓൾഡ് ഫാഷനായിട്ട് ഫീൽ ചെയ്യുന്ന, വലിയ രസമൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ കൊള്ളില്ല, പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ എടുക്കുമായിരുന്നു. പിന്നെ പാർട്ടി വെയേഴ്സ് പോലത്തെ ഉണ്ട് കേട്ടോ. അതിന് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് കേട്ടോ. നോക്കട്ടെ ഇതിന് എത്ര രൂപയാണെന്ന് നോക്കട്ടെ. ഇതിൻ്റെ റേറ്റ് ആ one thousand four hundred ninety nine. ആ പൈസയ്ക്ക് ഈ ഡ്രസ്സ് വർത്താന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. നോക്കിക്കേ, ഹായ്, നല്ല രസമല്ലേ? ഞാനൊരു പാർട്ടിക്ക് പോയിട്ട് വരാം ഗൈസ്. നമുക്ക് നല്ല തിളങ്ങുന്ന കുറേ ഡ്രസ്സുണ്ട്. നമുക്കൊരാവശ്യത്തിനൊരു ഡ്രസ്സ് വേണമായിരുന്നേ, പക്ഷെ ഇത്രയും തിളക്കം ആവശ്യം ഉണ്ടാവില്ല. ഇതൊക്കെ ഭയങ്കര തിളക്കമാണ് ഗൈസ്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ സൈസല്ല, ഇത് കണ്ട ഭയങ്കര വലുതാണ്. അങ്ങനെ നമ്മൾ ഇവിടുന്നും ഇറങ്ങുവാണ് ഗൈസ്. നമുക്ക് ഇഷ്ടപ്പെട്ടൊന്നും കിട്ടിയില്ല. ഇഷ്ടപ്പെടുന്ന സൈസ് ഉണ്ടാവില്ല, ബാക്കിയൊക്കെ ഇഷ്ടപ്പെടാത്തായിരിക്കും സൈസ് ഉള്ളത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഇവിടെ കുറേ കോസ്മെറ്റിക്സും കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല ബ്രാൻഡിൻ്റെ നമുക്ക് നല്ല ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നല്ല ലാഭത്തിന് ഇവിടെ കിട്ടും. അങ്ങനെ നമ്മൾ ഗ്രാൻഡ് മോളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ മാക്സിലും പോയി ലൈഫ് സ്റ്റൈലിലും പോയി.
പക്ഷെ രണ്ട് സ്ഥലത്തും നമുക്ക് വേണ്ട ഡ്രസ്സൊന്നും കിട്ടിയില്ല. ഞാൻ നിങ്ങളെ കുറച്ച് കാണിച്ചു തന്നില്ലേ. അപ്പൊ മാക്സിൽ ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി പോകാൻ പോകുന്നത് പാലാരിവട്ടം മാക്സിലേക്കാണ്. അപ്പൊ ചില മാക്സുകളുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറെ ആൾക്കാർ വന്ന് സ്ഥിരം എടുക്കുന്ന സ്ഥലത്ത് കളക്ഷൻ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഈ മാക്സിൽ അടുത്ത പോകുന്ന മാക്സിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കാം ഉണ്ടോന്ന്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സൊക്കെ, അതായത് ഒത്തിരി പൈസയുടെ ഒന്നും വേണ്ട, ചെറിയ പൈസയുടെ വർത്തായിട്ടുള്ള രീതിയിൽ മതി. അപ്പൊ അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഞാൻ നോക്കുന്നത്, ടോപ്പ് എനിക്കൊരു അടുത്തൊരു വീഡിയോയ്ക്ക് ആവശ്യത്തിന് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നേ, അതായത് ഇവിടെ ബ്ലോക്ക് ഒന്നും ഇല്ല, അടിപൊളി റോഡ്, നിങ്ങളെ കാണിക്കാന്ന് വെച്ച് ക്യാമറ ഓൺ ചെയ്തതാ. അപ്പൊ തന്നെ നല്ല ബ്ലോക്ക്. ഓഫ് കോഴ്സ് വീക്കെൻഡ് നമുക്ക് ബ്ലോക്ക് പ്രതീക്ഷിക്കാം. ദാ ഇവിടെ ഒരു വെസ്റ്റേൺ ലേഡിയൊക്കെ ഉണ്ട്. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, ഒരു ദിവസം വെസ്റ്റേൺ ലേഡിയിൽ പോയായിരുന്നേ. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് എനിക്ക് ഡ്രസ്സുകൾ കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്, അതായത് എല്ലാ ഡ്രസ്സും പല പല ടൈപ്പാണ്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ബ്രോഡ്വേയിൽ പോയി, ഞാൻ അങ്ങനെ കമ്പയർ ചെയ്യല്ല, ഇപ്പം ബ്രോഡ്വേയിൽ അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഒരു മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഈ പ്ലസ് സൈസ് പോലത്തെ കടകൾ ഉണ്ടാവില്ല. അതായത് ഈ ബ്രാൻഡ്സിൻ്റെ തന്നെ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞത്, അല്ലെങ്കിൽ അവരിങ്ങനെ റീസെയിൽ ചെയ്യുന്ന സാധനങ്ങൾ എടുത്ത് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അതുപോലെ പല പല ടൈപ്പ് ഓഫ് ഡ്രസ്സുകൾ അവിടെ ഉണ്ടായിരുന്നുള്ളത്. പിന്നെ നമ്മുടെ സൈസിന് കിട്ടത്തില്ല. കുറച്ച് ട്രെൻഡി ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെൻഡി ഉണ്ട്, പക്ഷെ അത് എത്രമാത്രം എന്താ പറയുക നമുക്കൊക്കെ യൂസ് ചെയ്യാൻ ഡെയിലി യൂസബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം, എന്തെങ്കിലും ഒരു സംഭവം ഭയങ്കര ഹൈപ്പ് ആയി കഴിഞ്ഞാൽ മേ ബി ഇവർ ആദ്യമൊക്കെ ഇടുന്നൊരു കുറച്ച് ഡ്രസ്സൊക്കെ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഞാൻ നേരിട്ട് കടയിൽ പോയപ്പോൾ എനിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടമായില്ല. അപ്പം എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം, ഒരു ഹൈപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് അടിപൊളിയാണേ പറയത്തുള്ളൂ. അപ്പം എനിക്ക് കണ്ടപ്പോൾ പറയണമെന്നുണ്ടായിരുന്നു, ലൈക്ക് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തത്, നിങ്ങൾക്ക് അങ്ങനെ അവിടെ പോയിട്ട് അടിപൊളി ഡ്രസ്സ് കിട്ടിയോ, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി വേറെ എന്തെങ്കിലും നല്ല വെസ്റ്റ് ലേഡീസ് ഉണ്ടെങ്കിൽ, വെസ്റ്റേൺ ലേഡീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് അവിടുത്തെ ഡ്രസ്സ് എന്ന്. ഫണ്ടിന് വേണ്ടി വെച്ചാട്ടോ. ഇത് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫുള്ള ഡ്രസ്സാണ്. One thousand eight hundred something. അപ്പോൾ ഒരു സിക്സ് ഹൺഡ്രഡോ സെവൻ ഹൺഡ്രഡ് അടുപ്പിച്ച് വരും. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സ്, നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നല്ല രസമില്ലേ? ഞാൻ ഉദ്ദേശിക്കുന്ന ഇപ്പം ഇതാ ഇങ്ങനത്തെ, ഞാൻ ഇപ്പം ഇട്ടേക്കുന്ന പോലത്തെ ഇത് കണ്ടോ, ഇത് ഭയങ്കര കാഷ്വൽ അല്ലേ? ഇതിപ്പം ഇന്നൊരു സിപ്പപ്പിൻ്റെ വീഡിയോ ആണ്, നമുക്കിത് ഇടാൻ പറ്റി. പക്ഷേ നമ്മൾ കുറച്ചുകൂടി സ്റ്റാൻഡേർഡുള്ള സ്ഥലത്ത് പോകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഒരു രസമുള്ള ഇടണമല്ലോ. പക്ഷെ എന്നാൽ എനിക്ക് ഭയങ്കര ഓവർ ഡ്രസ്സിങ് ഇഷ്ടമല്ല. അപ്പം അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ ഇനി എന്തെങ്കിലും കാണുവാണെങ്കിൽ ഞാൻ അപ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ. ഈ ഡ്രസ്സാട്ടോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബ്രൗൺ കളർ പാൻസും ഈ ഒരു ലൈക്ക് ഒരു ക്രീം കളർ ടോപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് റേറ്റ് നോക്കാം, നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഓഫർ ഒന്നുമില്ല. ഇത് ഫോർ നയൻ നയൻ. എങ്ങനെയുണ്ട്? ഇതൊരു ബ്രൗൺ ചോക്ലേറ്റ് ബ്രൗൺ കളർ ഡ്രസ്സാണ്, പക്ഷേ ഒരു നരച്ച പോലത്തെ ലുക്ക്, അതുകൊണ്ട് ഇത്ര രസമുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. പറഞ്ഞ ഡ്രസ്സിന് ടു നയൻ നയനേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റ് അല്ല, വേറൊരു ക്രീം പോലത്തെ ഒരു കളറുണ്ട്, നല്ല രസമുണ്ട്.
പക്ഷേ എന്തോ എനിക്കൊരു സുഖം തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെ ഭയങ്കര കാഷ്വൽ ആട്ടോ.
ഞാനങ്ങനെ ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫസ്റ്റ് എടുത്തതാണ് ഈ ഒരു പേർപ്പിൾ കളർ ഡ്രസ്സ്. നല്ല ക്യൂട്ടായിട്ട് നല്ല ഫിറ്റിംഗ് ആയിട്ടുള്ള ഡ്രസ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്തത് ഈ ഒരു ബ്ലാക്ക് കളർ ജംപ് സ്യൂട്ടാണ്. ഭയങ്കര രസമുള്ള ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു ഡ്രസ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇത്രയും ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഡ്രസ്സ് എനിക്ക് വേണമെന്ന് ആലോചിച്ചപ്പോൾ വേണ്ടാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടില്ല. അങ്ങനെ ആകെ കിട്ടിയ ഒരു പേർപ്പിൾ കളർ ഡ്രസ്സ് എടുത്തുകൊണ്ട് ഞാൻ മുകളിലേക്ക് പോവാണ്. ഇനി അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ?
ഇപ്പോൾ ഞാൻ താഴെ പോയിട്ട് ആ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ മുകളിൽ ടോപ്സ് ഒക്കെ ഉള്ള സെക്ഷനിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുർത്തീസാണ് കേട്ടോ കൂടുതൽ. ഓഫർ കുഴപ്പമില്ലാതെ ഓഫറുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ലൈറ്റ് ഇല്ലല്ലോ. ആ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിനൊന്നും വലിയ ഓഫറില്ല. ഞാൻ കാണിച്ചു തരാം കുറച്ച് ഓഫേഴ്സ്. ഈ ഭംഗിയുള്ള ഡ്രസ്സസിനൊന്നും ഒരു ഓഫർ കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്കറിയാം ആ ഡ്രസ്സൊക്കെ എന്തായാലും ആരെങ്കിലുമൊക്കെ എടുക്കും ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരമായിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, എനിക്ക് ഡ്രസ്സ് കിട്ടുന്നില്ല. ഈ ഡ്രസ്സ് ഞാൻ നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതിൻ്റെ നടുക്കൊരു കെട്ടുണ്ട്, അതൊരുമാതിരി ഒരു രസമില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ മാക്സ്. ഇനി ഞാനിപ്പോൾ വേറെ മാക്സിന് പോകാൻ നിൽക്കില്ല, ഞാൻ തിരിച്ചു പോകും. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, നമ്മുടെ കപ്പയൊക്കെ ദഹിച്ചു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇറങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ ചാൻസ് ഭയങ്കര കുറവാണ്, ചിലപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് എടുക്കും. അപ്പോൾ ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ കുറേ നേരത്തെ അന്വേഷണത്തിന് ശേഷം കുറച്ച് ടോപ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പേർപ്പിൾ കളർ ടോപ്പാണ് ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത്. അത് കഴിഞ്ഞ് ഈ ഒരു ബ്ലൂ കളർ ടോപ്പ് ട്രൈ ചെയ്തു. ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ഡൗൺ ചെയ്യുക ഞാൻ ഏത് ടോപ്പായിരിക്കും എടുത്തതെന്ന്. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങി ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്താ ഞാനിത് ഡബ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊട്ടും ഓഡിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡബ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടും വളരെ സ്റ്റൈലിഷായിട്ട് എല്ലാം പറയാമെന്ന് വെച്ച് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഒരബദ്ധം പറ്റി.
ഒരു അടിപൊളി കോമഡി ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ മാക്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാനിങ്ങനെ ഇറങ്ങിയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തേ. പക്ഷേ ആ വീഡിയോയ്ക്ക് ഞാൻ മൈക്ക് വെച്ചപ്പോൾ മൈക്ക് ഓൺ ആക്കാൻ മറന്നുപോയി. ഹായ്, സൂപ്പർ അല്ലേ? അപ്പോൾ നമുക്കിനി അപ്പോൾ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. അപ്പോൾ നമുക്കിനി അടുത്തൊരു ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോവാം. അയ്യോ വയ്യ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ അത്യാവശ്യം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചില്ലേ. അപ്പോൾ നമ്മൾ ഇനിയും അടുത്ത വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ ട്രാവലൊക്കെ ചെയ്യും, അടിപൊളിയാക്കും. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലം ഒരു എയ്റ്റ് ഹൺഡ്രഡ് മീറ്റർ അവേ ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് കാണാം.
ചായ കുടിക്കാനാന്ന് പറഞ്ഞാലും നമ്മുടെ മെയിൻ സ്നാക്സ് ആണല്ലോ. അങ്ങനെ ഞാനൊരു ബീഫ് കട്ട്ലറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ടേസ്റ്റ് കൂടിയതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തു. പിന്നെ ഈ കഴിക്കുന്നത് മുട്ട ബജിയാണ്. ഞാനിത് ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞപ്പോൾ ബുജിയൊക്കെ ആയിപ്പോയി. അപ്പോൾ പിന്നെ എൻ്റെ കൂടെ ചായ ഉണ്ടായിരുന്നു. ചായ കുടിച്ചപ്പോൾ എന്തെന്നില്ലാത്തൊരു എനർജി ബൂസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ അടിപൊളി ചായയൊക്കെ കുടിച്ച് ഞാൻ അവിടുന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അതിഗംഭീരമായി വളരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഞാൻ ഭയങ്കര റിലാക്സേഷൻ. ഇനി എന്തെങ്കിലും ചപ്പാത്തിയോ ഒക്കെ വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കുറേ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യുക. അടുത്ത വീഡിയോ ഉറപ്പായിട്ട് നമ്മളൊരു ലോങ് ട്രിപ്പ് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Till then it's a bye from Mallu Techy Girl.